നേമത്ത് ആശുപത്രിയിൽ പോകാതെ വീട്ടിൽ പ്രസവിച്ച യുവതിയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ ഭർത്താവിനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാക്കുറ്റം ചുമത്തും. ബന്ധുക്കളുടെ മൊഴിയെടുത്ത ശേഷം കൂടുതൽ പേരെ പ്രതി ചേർക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കും. പ്രസവം വീട്ടിൽ തന്നെ നടത്താൻ ഭർത്താവ് നയാസ് നിർബന്ധിച്ചു എന്നാണ് വിവരം. ഗർഭാവസ്ഥയിൽ ഒരിക്കൽ പോലും ഡോക്ടറെ കണ്ടിരുന്നില്ല. ചികിത്സ ഉറപ്പാക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ നയാസ് ദേഷ്യപ്പെട്ടെന്നും ആശാവർക്കർമാരോട് മോശമായി പെരുമാറിയെന്നും പരാതിയുണ്ട്.
നമുക്ക് ഗർഭിണിയാണെന്ന് അറിഞ്ഞുകൂടായിരുന്നു. ഈ ആശാ വർക്കർ താഴെ ഈ കൊച്ചുങ്ങളെ നോക്കാനായിട്ട് വന്ന സമയത്ത് ഒയിരെ കൊച്ചുങ്ങളുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് അവ കയറിപ്പോയത്. കയറിപ്പോയപ്പോഴാണ് അറിയുന്നത് മൂന്ന് മാസം ഗർഭിണിയാണെന്ന്. അങ്ങനെയാണ് നമ്മൾ അറിഞ്ഞത്, അല്ലാതെ നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഈ ഒരു മാസത്തിനകം കൊണ്ട് അവളെ വിലക്കി വെച്ച് ആരുമായിട്ട് സംസാരിക്കില്ലെന്ന് സംസാരിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് അത് വെളിയിലൊന്നും ഇറങ്ങയില്ല, മിണ്ടയില്ല. അതിന് ശേഷമാണ് ഭാര്യയും മോളും ഒക്കെ വരക്കം വെച്ചത്. അതുവരെ ആരും വരൂല, തനിച്ച് തന്നെ ആ കൊച്ചുങ്ങളും അവളുമായിട്ട് ഉള്ളത്. അവനും വല്ലപ്പോഴും ഒരിക്കൽ വരും, വന്നിട്ട് അവൻ പോവും. അത്രേ നമുക്കറിയാവൂ.
സംഭവത്തിൽ പോലീസിന് വീഴ്ചയുണ്ടായെന്ന് C P I M branch secretary Sulfikar ആരോപിച്ചു. ആരോഗ്യവകുപ്പ് വിവരം അറിയിച്ചിട്ടും പോലീസ് വേണ്ട നടപടിയെടുത്തില്ലെന്ന് സുൽഫിക്കർ ട്വന്റി ഫോറിനോട് പറഞ്ഞു. ഇന്നലെയാണ് പ്രസവത്തിനിടെ അമിത രക്തസ്രാവത്തെ തുടർന്ന് ഷമീറയും കുഞ്ഞും മരിച്ചത്. അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അലക്സ്, ഈ നയാസി നിർബന്ധമായും ചികിത്സ നിഷേധിച്ചതിന്റെ കാരണമായി എന്താണ് അറിയാൻ കഴിയുന്നത്?
വേണു, കേരളം പോലൊരു പരിഷ്കൃത സമൂഹത്തിൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കാത്ത ദാരുണമായ സംഭവമാണ് തിരുവനന്തപുരത്ത് ഈ പഴയ കാരക്കാ മണ്ഡപത്തുണ്ടായത്. ഇന്നലെയാണ് ഈ പഴയ കാരക്കാ മണ്ഡപത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന പാലക്കാട് സ്വദേശി ഷമീറ, മുപ്പത്തിയഞ്ച് വയസ്സാണ് അവർക്ക് പ്രായം. ഷമീറയുടെ ഭർത്താവ്, രണ്ടാം ഭർത്താവാണ് ഈ പൂന്തുറ സ്വദേശി നയാസ്. ഷമീറയ്ക്ക് ഷമീറയുടെ രണ്ടാം വിവാഹ വിവാഹമായിരുന്നു. ഇവർക്ക് മൂന്ന് മക്കളുണ്ട്. നാലാമത്തെ കുഞ്ഞിന് വേണ്ടിയുള്ള ശ്രമമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ആ കുഞ്ഞും ആ നവജാത ശിശുവും ഷമീറയുമാണ് പ്രസവാനന്തരം മരിച്ചതെന്നുള്ളതാണ് ദാരുണമായ സംഭവം. ഇന്നലെ ഉച്ചയ്ക്ക് ഏതാണ്ട് മൂന്ന് മണിയോട് കൂടെയാണ് ഒൻപത് മാസം ഗർഭിണിയായിരുന്ന ഷമീറയ്ക്ക് പ്രസവവേദന അനുഭവപ്പെടുന്നതും തുടർന്ന് അമിത രക്തസ്രാവം ഉണ്ടാകുന്നതും ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതും അത്തരത്തിൽ ഈ പ്രശ്നങ്ങളിലേക്ക് അത് കലാശിക്കുന്നതും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം വേണു, ഈ ഇവർക്ക്, അതായത് ഷമീറയ്ക്ക് ചികിത്സ നിഷേധിച്ചു ഭർത്താവ് നയാസ് എന്നുള്ളതാണ്. ആധുനിക ചികിത്സ നൽകാൻ ഇദ്ദേഹം കൂട്ടാക്കിയില്ല, തയ്യാറായില്ല. അതിന് രംഗത്തെത്തിയ ആശാപ്രവർത്തകരെ, ആരോഗ്യ പ്രവർത്തകരെ ഒക്കെ വിലക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അയൽക്കാരുമായി പോലും ബന്ധം സ്ഥാപിക്കാൻ ഷമീറെ അനുവദിച്ചിരുന്നില്ല എന്നുള്ളതാണ് അയൽക്കാരുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലായ കാര്യം. നമ്മളോട് മജീദ എന്ന തൊട്ട് ആ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു സ്ത്രീ നമ്മളോട് സംസാരിച്ചിരുന്നു. മൂന്ന് മാസം, അതായത് ഈ ഷമീറയ്ക്ക് മൂന്ന് അവരുടെ അവരുടെ ഗർഭം മൂന്ന് മാസം ഉള്ളപ്പോഴാണ് ഈ വിവരം തങ്ങൾ അറിയുന്നത്. ഈ ആശാപ്രവർത്തകർ ഈ വീട്ടിലേക്ക് എത്തുമ്പോഴാണ് ഈ വിവരം തങ്ങൾ അറിയുന്നതെന്ന് പറയുന്നു. തൊട്ടടുത്തൊരു അങ്കണവാടി ടീച്ചർ പ്രഭ ട്വന്റി ഫോറിനോട് സംസാരിച്ചിരുന്നു. അവർ പറയുന്നത്, അവർ ഈ കുട്ടികൾ ഉള്ള വീടുകൾ കേന്ദ്രീകരിച്ച് ഈ കുട്ടികളെ അങ്കണവാടിയിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി ഇവരെ ബന്ധപ്പെട്ടിരുന്നു. അങ്ങനെ ഈ സ്ത്രീ ഷമീറ അങ്കണവാടിയിൽ എത്തിയിരുന്നു. തന്റെ ഇളയ കുഞ്ഞിനെ തന്റെ ഇളയ കുഞ്ഞിനെ ഈ അങ്കണവാടിയിൽ ചേർക്കണമെന്ന് അങ്കണവാടി ടീച്ചർ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അവിടെ എത്തി ഷമീറ പറഞ്ഞത് അവരുടെ പേരോ വിവരങ്ങളോ ഒന്നും രേഖപ്പെടുത്തു രേഖപ്പെടുത്തണ്ട, ആഹാര സാധനങ്ങളടക്കമുള്ള ആനുകൂല്യങ്ങൾ, അങ്കണവാടിയിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നൽകേണ്ട നൽകേണ്ടതില്ല എന്നും അവരോട് പറഞ്ഞിരുന്നു. തന്റെ ഭർത്താവിന് അത് ഇഷ്ടമല്ല എന്നും പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഈ അങ്കണവാടിയിലെ ജീവനക്കാരിക്ക് ഇവർ ഗർഭിണിയാണെന്ന് ബോധ്യപ്പെടുന്നതും തുടർന്ന് ഗർഭാവസ്ഥയിലുള്ള മറ്റു പ്രവർത്തനങ്ങളിലേക്ക് ആശാപ്രവർത്തകരടക്കം കടക്കുകയും ചെയ്യുന്നത്. തുടർന്ന് നടത്തിയ പ്രവർത്തനങ്ങളിലൊന്നും സഹകരിക്കാൻ ഷമീറയെ നയാസ് അനുവദിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഷമീറ തന്നെ പറയുന്നത്. തങ്ങൾ പാലക്കാടേക്ക് തിരിച്ചു പോകും, വാടകയ്ക്ക് താമസിക്കാൻ ഇവിടെ എത്തിയവരാണ്, ഭർത്താവിന് തന്റെ ഭർത്താവിന് ഇതൊന്നും ഇഷ്ടമല്ല എന്നാണ് ഷമീറ പറഞ്ഞതിന്റെ പ്രധാനപ്പെട്ട കാരണം. മാത്രമല്ല അയൽക്കാർ പറയുന്നത് ഷമീറ ഇയാൾ ഒരുപക്ഷെ ഒഴിവാക്കുമോ എന്നിവർ ഭയപ്പെട്ടിരുന്നു. ഇങ്ങനെ താൻ താൻ ആധുനിക ചികിത്സ തേടിയതിൽ ഒഴിവാക്കുമോ, അല്ലെങ്കിൽ ഇയാളുടെ വാക്ക് കേൾക്കാതിരുന്നാൽ തന്നെ ഒഴിവാക്കുമോ എന്ന് ഷമീറ ഭയപ്പെട്ടിരുന്നു എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ നയാസിന്റെ വാക്കിന് ചെവി കൊടുത്തത്. മാത്രമല്ല വെഞ്ഞാറമൂടുള്ള ഷിഹാബ് എന്നൊരു ഒരു വ്യക്തി ഈ അക്യുപഞ്ചർ ചികിത്സയുമായി ബന്ധപ്പെട്ട് അത് ആ ചികിത്സ നടത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തി എത്തിയിരുന്നതായും പോലീസ് സംശയിക്കുന്നുണ്ട്. ഈ നയാസിന്റെ ആദ്യ ഭാര്യയും ആദ്യ ഭാര്യയിലുണ്ടായ മകൾ, മൂത്ത മകൾ, പതിനെട്ട് വയസ്സാണ് ആ കുട്ടിക്ക് പ്രായം. അവൾ ഈ അക്യുപഞ്ചർ ചികിത്സ പരിശീലി പരിശീലിക്കുന്ന കുട്ടിയാണ്, അത് പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടിയാണ്. തുടർന്ന് ആ ചികിത്സയുടെ ഭാഗമായി അവർ ഇന്നലെ ആ വീട്ടിൽ ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അവരെയും ചോദ്യം ചെയ്യുന്നതിനുണ്ട്, അവരുടെ മൊഴി എടുക്കുന്നതിനോട് പോലീസ് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇന്നലെ തന്നെ നയാസിനെ പോലീസ് നേമം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഞാൻ നിൽക്കുന്നത് നേമം പോലീസ് സ്റ്റേഷന് മുന്നിലാണ്. ഇപ്പോൾ ഇവിടെ നിന്നുള്ള പ്രധാനപ്പെട്ട വിവരം, ആശാപ്രവർത്തകയെ മൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നയാസ് ഇതിനുള്ളിലുണ്ട്. ഈ ഇവരുടെ ഈ ഷമീറുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പി ആർ എസ് ആശുപത്രിയിൽ പുരോഗമിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയതിനു ശേഷമായിരിക്കും പോലീസ് തുടർ നടപടിയിലേക്ക് നീങ്ങുക. എന്താണെങ്കിലും നയാസിനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ കുറ്റം ചുമത്തും എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. മറ്റാരെങ്കിലും കൂട്ടുപ്രതികളുണ്ടോ? അതായത് ഈ മുൻഭാര്യ, അവരുമായി ബന്ധപ്പെട്ട ആളുകൾ, ഈ ഈ മുൻഭാര്യയുടെ മകൾ, ഒപ്പം ഈ അക്യുപഞ്ചർ ചികിത്സയ്ക്ക് വേണ്ടി ഇവിടെ എത്തിയിരുന്ന ഷിഹാബ്, അങ്ങനെ കൂട്ടുപ്രതികളുണ്ടോ എന്നുള്ള കാര്യം പോലീസ് ആലോ നോക്കുന്നുണ്ട്. ഈ ബന്ധുക്കളുടെ അടക്കം മൊഴി പോലീസ് രേഖപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷമായിരിക്കും അത്തരം നടപടികളിലേക്ക് കടക്കുക. അത് മാത്രമല്ല, സി പി എമ്മിന്റെ ആ പ്രദേശത്ത് ബ്രാഞ്ച് സെക്രട്ടറി സുൾഫിക്കർ നമ്മളോട് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് വേണു, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആശാപ്രവർത്തകർ സ്വാഭാവികമായി ഇത്തരത്തിൽ ഗർഭാവസ്ഥയിലുള്ള യുവാതികൾ അല്ലെങ്കിൽ ഗർഭിണികളുടെ വീടുകളിലേക്ക് എത്തുന്നതും ആ കാര്യം തിരക്കുന്നതുമൊക്കെ സ്വാഭാവികമായ നടപടിയാണ് കേരളത്തിൽ. അത്തരത്തിലൊരു നടപടി ഇവിടെയും ഉണ്ടായി. അത്തരത്തിൽ ഇവർ സഹകരിക്കുന്നില്ല, നയാസ് ഇത്തരത്തിൽ പറഞ്ഞു വിലക്കിയതുമായി ബന്ധപ്പെട്ട കാര്യം സഹകരിക്കാൻ തയ്യാറായില്ല എന്നുള്ള കാര്യം ഇവർ ഈ ആശാപ്രവർത്തകരെ അറിയിക്കുന്നു. ആശാപ്രവർത്തക ഇത് ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കുന്നു. ആരോഗ്യ വകുപ്പ് ഇക്കാര്യം പോലീസിനെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് ആ വീട്ടിലേക്ക് എത്തി ഷമീറോട് ഇക്കാര്യങ്ങൾ ചോദിച്ചു. ഷമീറ പറഞ്ഞത് തന്റെ കാര്യം നോക്കാൻ തനിക്കറിയാം എന്നാണ് പോലീസിനോട് പറഞ്ഞത്. അത് സ്വാഭാവികമായി ഭർത്താവിനെ ഭയപ്പെട്ടിട്ട് തന്നെയാവും ഷമീറ അങ്ങനെ പറഞ്ഞത്. തുടർന്ന് പോലീസ് അവിടെ നിന്ന് മടങ്ങുകയായിരുന്നു. അത് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയാണ് എന്നാണ് ഈ സുൽഫിക്കർ അടക്കമുള്ള നാട്ടുകാർ ആരോപിക്കുന്നത്. കാരണം പോലീസിന് ഇവരെ ആശുപ പോലീസിന് ഈ ഷമീറയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാമായിരുന്നു, ഇവർക്ക് ആവശ്യമായ ചികിത്സ നൽകാമായിരുന്നു. മാത്രമല്ല പാലക്കാടുള്ളവരുടെ ബന്ധുക്കളെ വിവരം അറിയിക്കുകയും അവരെ വിളിച്ചു വരുത്തുകയും ഒക്കെ പോലീസിന് ചെയ്യാമായിരുന്നു. അത്തരം നടപടികളൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലീസ് ആ സാധ്യതകളൊന്നും പോലീസ് തേടിയില്ല. തിരിച്ചു പോ- പോയത് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ വലിയ വീഴ്ചയെന്ന് അവർ പറയുന്നുണ്ട്. എന്താണെങ്കിലും പോലീസ് കൂടി ഈ കേസിൽ കക്ഷിയാണെന്നുള്ളതാണ്. കാരണം പോലീസിന്, നേമം പോലീസിന് ഈ വിവരം നേരത്തെ അറിയാമായിരുന്നു. ഈ സ്ത്രീക്ക് ചികിത്സ നിഷേധിക്കുന്നു ഭർത്താവ് തന്നെ എന്നുള്ള കാര്യം അറിയാമായിരുന്നു എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ അതിന്റെ മറ്റു വിശദാംശങ്ങൾ എങ്ങനെ വരും എന്നുള്ള കാര്യമാണ് ഇനി അറിയേണ്ടത്. എന്താണെങ്കിലും ഇയാൾക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ കുറ്റം ചുമത്തും.
ശരി,
നയാസ് ഇപ്പോൾ ഇതിനകത്തുണ്ട്. ഇയാളുടെ അറസ്റ്റൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അയാളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആശാ പ്രവർത്തകയും ഇതിനകത്തേക്ക് മൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. വേണു.
അലക്സ്ര മുഹമ്മദാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.